അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ആ കാലത്ത് ഈ മാർഗത്തെ ചൊല്ലി വലിയ കലഹം ഉണ്ടായി. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ എഫെസോസിൽ പൗലോസും കൂട്ടരും സുവിശേഷം പറഞ്ഞപ്പോൾ ഉണ്ടായ പ്രശ്നത്തിന്റെ വിവരണം പറഞ്ഞു വരുന്ന ഭാഗത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്, ആ കാലത്ത് ഈ ക്രിസ്തീയ മാർഗത്തെ ചൊല്ലി വലിയ കലഹമുണ്ടായി. അപ്പോസ്തല പ്രവൃത്തികൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ക്രിസ്തീയ മാർഗത്തെ വ്യത്യസ്തമായ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ഈ സഹോദരന്മാർ എന്ന പദം കാണാൻ കഴിയും, വിശ്വസിച്ചവർ എന്ന് കാണാൻ കഴിയും, ഈ മാർഗക്കാർ എന്ന് കാണാൻ കഴിയും, ക്രിസ്ത്യാനി എന്നുള്ള പദം കാണാൻ കഴിയും. ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന പദങ്ങളിലൂടെയാണ് ക്രിസ്തീയ വിശ്വാസത്തെ ആ നാളുകളിൽ അവതരിപ്പിച്ചത്. ഇവിടെ പറയുന്ന ഒരു പദം ഈ മാർഗത്തെ ചൊല്ലി. അതെ, യേശുക്രിസ്തുവിന്റെ മാർഗമാണ്. യേശുക്രിസ്തു മതം സ്ഥാപിച്ചിട്ടില്ല, ഒരു മാർഗമേ സ്ഥാപിച്ചിട്ടുള്ളൂ. ആ മാർഗം സ്വർഗത്തിലേക്കുള്ള മാർഗം മാത്രമാണ്, നിത്യതയിലേക്കുള്ള മാർഗമാണ്. പാപം വിട്ട് ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് വരുന്ന സന്തോഷകരമായ ഒരു മാർഗമാണ്. ആ മാർഗം ഇന്നും ആളുകൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും ആളുകൾ അതിനെ തൃണവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ആളുകൾ അതിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതെ, ഈ മാർഗക്കാരെ ചൊല്ലി പല കലഹങ്ങളും പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നു. നാം ആ മാർഗക്കാരായി തീർന്നതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.